പ്രവാസിയുടെ പണം ഉപയോഗിക്കാമെന്നല്ലാതെ വിജ്ഞാനവും നൈപുണ്യവും അനുഭവജ്ഞാനവും ഉപയോഗിക്കാമെന്ന് ഇതുവരെ ആരും കാര്യമായി ചിന്തിച്ചില്ല. ആരും ചിന്തിക്കാതിരുന്ന അക്കാര്യം ലോക കേരള സഭ മുഖ്യ ലക്ഷ്യങ്ങളിലൊന്നാക്കുകയാണ്. ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിലും വളർത്തുന്നതിലും പ്രവാസി സമൂഹം വഹിക്കുന്ന പങ്ക് നിർണായക പ്രാധാന്യമുള്ളതാണ്. എന്നാൽ കേരളത്തിന്റെ ഭാവി ഭാഗധേയം എങ്ങനെയാവണം എന്ന് നിർണയിക്കുന്ന കാര്യത്തിൽ പ്രവാസി സമൂഹത്തിന് അഭിപ്രായം പറയാൻ പോലും വേദിയില്ല. അഭിപ്രായം പറയാനും ജനാധിപത്യത്തിന്റെ പരിധിക്കുള്ളിൽ ആവുന്നത്ര അത് വിലപ്പോവുന്നു എന്ന് ഉറപ്പാക്കാനുമുള്ള ഒരു ജനാധിപത്യ വേദിയാവും ലോക കേരള സഭ.